Boche Gold and Diamonds. Buy now, pay later.
രാഷ്ട്രപതിയെ അപകീർത്തിപ്പെടുത്തിയ സോണിയാഗാന്ധിയുടെ പരാമർശത്തിനെതിരെ ബിജെപി പ്രതിഷേധിച്ചു. ബിജെപി മണ്ഡലം കമ്മിറ്റി സോണിയാഗാന്ധിയുടെ കോലം കത്തിച്ചാണ് പ്രതിഷേധിച്ചത്. ഇറ്റാലിയൻ വംശാധിപത്യത്തിന്റെ സംസ്കാരം ഇപ്പോഴും പിന്തുടരുന്നതുകൊണ്ടാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും രാഷ്ട്രപതിക്കെതിരെ നീചമായ പരാമർശം നടത്തിയതെന്ന് പ്രകടനം ഉദ്ഘാടനം ചെയ്ത ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. C Madhu, G Prabhakaran, K Babu, R G Milan, N R Ramakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.